നമസ്കാരം. എൻ്റെ പേര് രാജലക്ഷ്മി എന്നാണ്. ഞാനൊരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. ബാങ്കിലെ ജോലിയെന്ന് പറയുമ്പോൾ മൊബിലിറ്റി വളരെ കുറവായിരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഇരുന്നു കൊണ്ടുള്ള ജോലിയാണ് കൂടുതലും ചെയ്യുക. അപ്പോൾ ഒരേ പ്രായം കഴിഞ്ഞപ്പോൾ എനിക്ക് വെയിറ്റ് കൂടുന്നതായിട്ട് തോന്നിത്തുടങ്ങി. അങ്ങനെ ഞാൻ പല യോഗ ക്ലാസ്സുകളിലും ഫിറ്റ്നസ് ക്ലാസ്സുകളിലും ഒക്കെ ജോയിൻ ചെയ്തു. പക്ഷേ അതൊരു കൺസിസ്റ്റൻ്റായിട്ട് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. കുറച്ച് നാൾ ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഉഴപ്പി അങ്ങ് നിർത്തും. പിന്നീട് ഞാൻ റെഗുലറായിട്ട് നടക്കാൻ പോയിരുന്നു കുറച്ച് നാൾ. പക്ഷേ നടക്കാൻ പോകുമ്പോൾ പ്രശ്നം വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ അപ്രതീക്ഷിതമായിട്ടുള്ള കാലാവസ്ഥയും മഴയും, രാവിലെ എന്നും മഴ, പിന്നെ റോഡിലാണെങ്കിൽ നായ ശല്യം കൂടുതൽ, അങ്ങനെയൊക്കെ നടപ്പും നിർത്തി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഹൻസാറിൻ്റെ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പോൾ സാറിൻ്റെ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്തു. വെബിനാർ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതിൽ പങ്കെടുക്കണം എന്നുള്ളൊരാഗ്രഹം തോന്നി. അങ്ങനെ ഇതിലേക്ക് ജോയിൻ ചെയ്തു. കാരണം വെബിനാറിലൂടെ മനസ്സിലാക്കിയത് ഇത് കേവലം ഒരു വെയിറ്റ് ലോസിന് വേണ്ടി മാത്രമുള്ളൊരു പ്രോഗ്രാമല്ല, മറിച്ച് നമ്മുടെ ഓവറോൾ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾക്ക് ഒരു കുറവ് വരുത്തുന്ന ടൈപ്പിലുള്ള ഒരു ഡയറ്റ് പ്ലാനും എക്സസൈസും ഒക്കെ ചേർത്തുകൊണ്ടുള്ളൊരു പ്രോഗ്രാമാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ടിപ്പോൾ ഒരു ഏകദേശം 3 ആഴ്ചയായിട്ടുള്ളൂ. അതിൽ 2 ആഴ്ച എനിക്ക് പറയുന്ന പ്രകാരം തന്നെ മുന്നോട്ട് പോകാൻ പറ്റി. പക്ഷേ ഒരാഴ്ച എനിക്കൊരു ചെറിയ ഹെൽത്ത് പ്രോബ്ലം വന്നു. ഒരു പല്ലിന് പ്രശ്നം വന്നിട്ടൊരു ചെറിയ സർജറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് ഡയറ്റും എക്സസൈസും നടപ്പും ഒന്നും അത്ര കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. ഈ ആഴ്ച മുതൽ വീണ്ടും ഞാൻ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് വളരെ കുറവായിരുന്നു. ഞാൻ വളരെ കുറച്ച് മാത്രമേ വെള്ളം കുടിക്കുള്ളൂ. ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു 2 ലിറ്ററിനടുത്ത് ഡെയിലി വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. രാവിലെ ഓഫീസിൽ പോയാൽ വൈകിട്ട് വരുമ്പോഴത്തേക്കും മറ്റൊരു ക്ഷീണം, ഒന്നും വായിക്കാനും ഒന്നും പറ്റാത്തില്ലായിരുന്നു. ഇപ്പം അതല്ല, അത് നമുക്ക് ഒരു ഉണർവ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ കാലുവേദന, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കാലുവേദന നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിപ്പം ഈ എക്സസൈസുകളും നടപ്പും വെള്ളം കുടിക്കുന്നതും ഒക്കെ ശീലിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആ കാലുവേദനയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്, ഇല്ലയെന്ന് തന്നെ പറയാം. ഈ ഒരു യാത്ര 90 ഡേയ്സ് ആണെങ്കിൽ പോലും അത് തുടർന്നും ഒരു വർഷത്തേക്ക് എന്തായാലും അവരോടൊപ്പം തന്നെ മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്ക് ഇപ്പോൾ ഫുഡിൻ്റെ ഡയറ്റിൻ്റെ കാര്യത്തിലായാലും എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അഞ്ജലി മാം വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും, അങ്ങനെ പോരാ ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവരുടെ ഒരു കൺസിസ്റ്റൻ്റായിട്ടുള്ളൊരു ഫോളോ അപ്പ് ഉള്ളത് കൊണ്ടും നമുക്ക് ഇത് തന്നെ മുന്നോട്ട് പോകാനുള്ളൊരാഗ്രഹവും ഒരു ഉണർവും കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ ജോയിൻ ചെയ്തിട്ടൊരു, ഞാൻ പറഞ്ഞില്ല, ഏകദേശം 3 ആഴ്ച ആവുന്നുള്ളൂ. എനിക്കൊരു 1-നും 1.5 കിലോയ്ക്കും ഇടയ്ക്കായിട്ട് ഒരു വെയിറ്റ് ലോസ് വന്നിട്ടുണ്ട്. പിന്നെ ഒരാഴ്ച എനിക്കൊരു ചെറിയ നന്നായിട്ട് ചെയ്യാൻ പറ്റാഞ്ഞതിന്റെതായ ഒരു പോരായ്മ തോന്നുന്നുണ്ട് എനിക്ക്. വന്ന രീതിയിലുള്ള ഒരു ഡിഡക്ഷൻ അങ്ങോട്ട് വന്നില്ല ഈ ആഴ്ച. ഇനിയിപ്പോൾ ഞാൻ ഓക്കെ ആയി. അടുത്ത ആഴ്ച മുതൽ ശരിക്കും ഡയറ്റും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്ത് തന്നെ. എനിക്ക് ലൈവ് വർക്കൗട്ടിൽ 2-3 ക്ലാസ്സുകളിൽ കയറാൻ പറ്റിയിട്ടില്ല. ഇനി അതൊക്കെ മേക്കപ്പ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം.